ഇവിളെ ഒന്ന് നോക്കിക്കോളണേ ഞാൻ ഇപ്പൊ വരാം കേട്ടോ ശരി ആന്റി മോളെ ഈ ചേച്ചി പറയുന്ന പോലെ ഒക്കെ അനുസരിച്ച് ഇവിടെ തന്നെ ഇരിക്കണേ എങ്ങോട്ട് പോരുത് കേട്ടോ മമ്മി ഇപ്പൊ വരാം മമ്മേ മോളുടെ പേരെന്താ മോളെ ചെക്കോ ഒരു മിനിറ്റ് ചേച്ചിക്ക് ഒരു കോൾ വരുന്നുണ്ട് കേട്ടോ ഹലോ നീ എഴുതിയോ എടുമെന്റ് ഞാനിപ്പോ വീട്ടിലല്ല ഒരു വീട്ടിൽ ഹൗസ് വാമിംഗിന് വന്നേക്കുവാ ഞാൻ എന്തായാലും അസൈമെന്റ് എഴുതാൻ പോവാട്ടോ എടി മരപ്പട്ടി അമൃത ഞാനും കൂടെ വന്നിട്ട് എഴുതാടി നെയ്വോടെ എടി കള്ളി എഴുതല്ലേ നീ ഞാൻ ഞാനെഴുതും എടി മരമാക്രി പ്ലീസ് ഡി നീ നെയ്വോടെ ഞാൻ എഴുതും എന്നാ പിന്നെ നീ പോയി എഴുതിരി മട്ടത്തി അല്ല പിന്നെ ആ മോള് നല്ല അനുസരണയിലിരിക്കുന്ന ആ ഞാൻ പറഞ്ഞ പോലെ അനുസരിച്ചിരിക്കുമായിരുന്നു ആണല്ലേ അമൃത ഇതൊക്കെ എവിടുന്നു പഠിച്ചതാ ഞാനൊന്നും പഠിപ്പിച്ചല്ല പഠിപ്പിച്ച അല്ലാൻ ഇതൊക്കെയാണ് മോളെ കൊച്ചു പിള്ളേരെ പഠിപ്പിക്കുന്നത് ഇച്ചിരി സമയം കിട്ടിയതേ ഉള്ളൂ അതിനുള്ളിൽ കൊച്ചിനെ ചീത്ത വിളിക്കാൻ പഠിപ്പിച്ചേക്കുക മോളിങ്ങി വന്ന മോളെ അവിടെ ഇരിക്കണ്ട കേട്ടോ അയ്യോ ഞാൻ ഫോൺ വിളിച്ചപ്പോ പറഞ്ഞു നോക്കി കൊച്ചു തത്ത പഠിക്കുന്നവരെ പഠിച്ചു വെച്ചേക്കുവെ ഈ പന കൊച്ചിന്റെ മുൻ വെച്ച് വല്യ ചീത്തയൊന്നും വിളിക്കാഞ്ഞെ